ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ഈ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. Olympuss ഇന്റെ ഗയ്യാ കോൺഷ്യസ്നെസ് എന്ന പരമ്പരയുടെ അവസാന പാദത്തിലേക്ക് കടക്കുമ്പോൾ പരിശുദ്ധ സേവനം എന്ന ഒരു വിഷയം കൂടെ നമ്മൾ പറയേണ്ടതുണ്ട്. അതിനെക്കുറിച്ച് നമ്മളിവിടെ പറയുന്നത് ഈ വിധമാണ്: Sacred activism and earth stewardship inspire compassionate action to heal and guard Mother Earth. പരിശുദ്ധ സേവനവും ഭൂമിക്ക് കാവലാകലും. ഗയ്യാബോധത്തിന്റെ 11-ാമത്തെ തത്വമായ പരിശുദ്ധ സേവനവും ഭൂമിക്ക് കാവലാകലും നമ്മുടെ പ്രാഥമിക ധർമ്മത്തെ ഓർമ്മിപ്പിക്കുന്നു. നാം ഭൂമിയുടെ ഭാഗങ്ങളാണെന്നുള്ള ബോധം ജീവിതത്തിലുടനീളം നമ്മുടെ പ്രവൃത്തികളിലൂടെ പ്രകടിപ്പിക്കേണ്ടതാണ്. സമാധാനപരമായ പ്രതിരോധ മുൻകർമ്മം, പരിസ്ഥിതി പുനരുദ്ധാരണം, സമൂഹ ഗോത്രതലത്തിലുള്ള പരിവർത്തനങ്ങൾ എന്നിവ മുഖേന ഈ ബോധം നമുക്ക് ഉണർത്തിയെടുക്കുവാനാകും. മനുഷ്യനും പ്രകൃതിയും തമ്മിലുള്ള ബന്ധം വീണ്ടെടുക്കാനും സംരക്ഷിക്കാനുമാണ് ഈ തത്വം നമ്മെ പ്രചോദിപ്പിക്കുന്നത്. അലക്ഷ്യവും ബന്ധമില്ലായ്മയും ആധിപത്യവുമെല്ലാം അവഗണിക്കാൻ ഈ തത്വം സാരമായ ഒരു ആഹ്വാനം നൽകുന്നു. കരുണയും ജാഗ്രതയും പാലിച്ചുള്ള ആയുഷ്കാല ജീവിത പ്രവർത്തനം തന്നെയാണ് ഗയ്യാബോധത്തിന്റെ മൂലസാരമായി മാറുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വിഷയം, സേക്രഡ് ആക്ടിവിസം. ആക്ടിവിസം എന്നുള്ള ഒരു പദം നമുക്ക് നല്ല പരിചയം ഉണ്ടാവും. അതായത് അയാൾ ആക്ടിവിസ്റ്റാണ് എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ടാവും. ആക്ഷൻ ചെയ്യാത്തവരാരുമില്ല. പക്ഷെ സാമൂഹ്യ വിഷയങ്ങളിൽ അല്ലെങ്കിൽ ഒരു ആദർശത്തെ മുൻനിർത്തി ചില പ്രവർത്തനങ്ങൾ, പ്രത്യേക പ്രവർത്തനങ്ങൾ ചെയ്യുന്നവരെയാണ് ആക്ടിവിസ്റ്റ് എന്ന് പറയുന്നത്. പലപ്പോഴും ആക്ടിവിസം എന്ന് പറയുന്ന ആ ഒരു സംവിധാനം മനുഷ്യയുക്തിയെ, മനുഷ്യ ആദർശങ്ങളെ ആധാരമാക്കിയാണ് സംഭവിക്കുക. മനുഷ്യരില്ലാത്ത ജീവികളും സാമൂഹ്യ പ്രവർത്തനം നടത്തുന്നവരുണ്ട്. മറ്റുള്ളവർക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യുന്ന, മറ്റുള്ള ജീവികളെ സഹായിക്കുന്ന സ്വഭാവം എല്ലാ സാമൂഹ്യ ജീവികളിലുമുണ്ട്.
അതിനുവേണ്ടി യുക്തി മെനഞ്ഞെടുത്തിട്ട്, അതിനുവേണ്ടി ആദർശങ്ങൾ മെനഞ്ഞെടുത്തിട്ട് ഈ പ്രവർത്തനം ചെയ്യുക എന്നുള്ളത് മനുഷ്യർ മാത്രമേ ചെയ്യാറുള്ളൂ. അത് ചെയ്യുമ്പോൾ മനുഷ്യയുക്തിയാൽ കാണുന്ന ഒരു സാമൂഹ്യ ഘടനയുണ്ട്. മനുഷ്യയുക്തി എന്ന് പറയുമ്പോൾ ഒരു വ്യക്തിയുടെ യുക്തി ആയിരിക്കില്ല മറ്റൊരു വ്യക്തിയുടെ യുക്തി. ഇവയെല്ലാം സ്വതന്ത്രമായി പ്രവർത്തിക്കുന്നതാണ്. യുക്തികൾ തമ്മിൽ സാമ്യത ഉണ്ടാവുക വളരെ വിരളമാണ്. സാധ്യതയുണ്ട്, എങ്കിലും യുക്തികൾ തമ്മിലുള്ള വ്യത്യാസം നിർബന്ധമായിട്ടും ഉണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ ആ യുക്തിയിൽ അധിഷ്ഠിതമായിട്ടുള്ള, ആദർശത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള പ്രവർത്തനമെന്ന് പറയുമ്പോൾ അത് പ്രകൃതിയുടെ നിയമങ്ങൾക്ക് നിരക്കുന്നതായിക്കൊള്ളണമെന്നില്ല. അപ്പോൾ മനുഷ്യ യുക്തിയുടെ സാധ്യത പലതാണ്. അതിന്റെ പ്രോബബിലിറ്റി എന്നുള്ളത് വളരെ വൈവിധ്യമാർന്നതാണ്. ഈ വിധത്തിൽ ചെയ്യുന്നതിലെ ഏറ്റവും പ്രധാന ലക്ഷണം എന്ന് പറയുന്നത്, ഇവയ്ക്കെല്ലാമുള്ള ഒരു മുഖ്യ സ്വഭാവം എന്ന് പറയുന്നത്, അതൊരു പക്ഷെ സാമൂഹ്യ പാഠങ്ങളിൽ നമുക്ക് ലഭിച്ചതാകാം, എങ്കിലും അതിന്റെ മുഖ്യ ലക്ഷണം എന്ന് പറയുന്നത് ഈ വ്യവസ്ഥ ശരിയല്ല, ഇതിനെ എതിർത്ത് തോൽപ്പിക്കേണ്ടതാണ്, എതിർക്കേണ്ടതാണ് എന്നുള്ളത്. നമുക്ക് മുമ്പിൽ വരുന്ന ഒരു വിഷയം അതിനെ അനുകൂലിച്ച് മുൻപോട്ട് പോവുക, ഇംപ്രവൈസ് ചെയ്ത് മുൻപോട്ട് പോവുക എന്നുള്ള ഒരു രീതി ആക്ടിവിസ്റ്റുകൾക്കുള്ളതല്ല, അത് യാഥാസ്ഥിതികർക്കുള്ളതാണ്. യഥോ സ്ഥിതിയിൽ പോയാ മതി എന്ന് പറയുന്നത് യാഥാസ്ഥിതികരുടെ പരിപാടിയാണ്, വലതുപക്ഷക്കാരുടെ സ്ഥിതിയാണ്. ഇങ്ങനെയൊക്കെ പോയാൽ മതി, ഇങ്ങനെയാണ് പോകേണ്ടത് എന്നുള്ള രീതിയിലുള്ളത്. ഇടതുപക്ഷം എന്ന് പറയുമ്പോൾ നേരെ തിരിച്ചാണ്, നിലവിലുള്ള സ്ഥിതി മാറി മറ്റൊന്നാകണം എന്ന് പറയുന്നതാണ്. അപ്പോ നിലവിലുള്ള സ്ഥിതിയെ എതിർക്കുന്ന ഒരു സ്വഭാവം അവിടെയുണ്ട്. പ്രകൃതിയുടെ നിയമപ്രകാരം എന്തിനെ എതിർക്കുന്നു അത് ശക്തിപ്പെടും. അപ്പോ ശക്തിപ്പെടുന്ന സമയത്ത് അത് വീണ്ടും വലിയ പ്രക്ഷുബ്ധത ഉണ്ടാക്കും, വലിയ പ്രക്ഷോഭങ്ങൾക്ക് കാരണമാകും. എതിർക്കുക എന്നുള്ള ഒരു പ്രവൃത്തി ഉണ്ടാകുന്നത്, അല്ലെങ്കിൽ അവിടെ ഉണ്ടാക്കുന്നത്, എതിർക്കുക എന്നുള്ള പ്രവൃത്തി അവിടെ ഉണ്ടാക്കുന്നത് കൂടുതൽ പ്രക്ഷുബ്ധതയാണ്. നിലവിലൊരു പ്രക്ഷുബ്ധത തോന്നിയിട്ടാണല്ലോ മാറ്റണമെന്ന് വിചാരിക്കുന്നത്. പക്ഷെ ആ പ്രക്ഷുബ്ധതയെക്കാളും കൂടിയ അളവിലൊരു പ്രക്ഷുബ്ധത ഉണ്ടാക്കുകയാണ് ഈ പ്രക്ഷോഭങ്ങൾ ചെയ്യുന്നത്. പ്രക്ഷോഭങ്ങൾ ഉണ്ടാക്കാത്ത, പ്രക്ഷുബ്ധതകൾ ഉണ്ടാക്കാത്ത ആക്ടിവിസം എന്നുള്ള അർത്ഥത്തിലാണ് ഇവിടെ സേക്രഡ്, വിശുദ്ധം എന്ന് പറയുന്നത്. പ്രക്ഷോഭങ്ങൾ ഉണ്ടാക്കാത്തത്, നിലവിലുള്ള വ്യവസ്ഥ തന്നെ മതി എന്ന് പറയലല്ല പ്രക്ഷോഭം ഉണ്ടാക്കാതിരിക്കുക എന്നുള്ളത്. നിലവിലുള്ള വ്യവസ്ഥ മാറേണ്ടതാണെങ്കിൽ അതിനെക്കുറിച്ച് പറയുകയും ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും വേണം, പക്ഷെ പ്രക്ഷോഭങ്ങൾ ഉണ്ടാക്കാതെ വേണം. അത്തരത്തിലുള്ളൊരു പ്രവർത്തനമാണ് സേക്രഡ് ആക്ടിവിസം എന്ന് പറയുന്നത്. നിലവിലുള്ള വ്യവസ്ഥ മതിയെങ്കിലോ അത് മതി, പിന്നെ മാറ്റങ്ങൾ ഉണ്ടാക്കുന്നതിനെ കുറിച്ച് ചിന്തിക്കണ്ട.
അപ്പോ അത്തരത്തിലുള്ള ഒരു ആക്ടിവിസം എന്നുള്ളതാണ് നമ്മളിവിടെ ഉദ്ദേശിക്കുന്നത്. കുറച്ചുകൂടി ഒരു പടി കൂടെ പോയിട്ടുണ്ടെങ്കിൽ ഭൂമിക്ക് കാവലാളാകുന്ന അവസ്ഥ. നമ്മൾ പറയാറുണ്ട് ഭൂമിയെ സംരക്ഷിക്കേണ്ടതില്ലെന്ന്. ഭൂമിയെ സംരക്ഷിക്കാൻ കഴിയില്ല, കാരണം ഭൂമിയാണ് നമ്മളെ സംരക്ഷിക്കുന്നത്. എന്നാൽ നമ്മളെ സംരക്ഷിക്കുന്ന ഭൂമിക്ക് കെടുതൽ ഉണ്ടാക്കുന്ന കാര്യങ്ങൾക്ക് കാവൽ നിൽക്കുക, അങ്ങനെ ആ കെടുതലുണ്ടാക്കുന്ന കാര്യങ്ങൾ വരാതിരിക്കാനുള്ള ഒരു വിജിലന്റ് ആകുന്ന ഒരവസ്ഥ, ഉണർന്നിരിക്കുന്നൊരവസ്ഥ, തടയുന്നൊരവസ്ഥ, അങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ അതിനെ തടയുന്നൊരവസ്ഥ. തടയുന്നതിനും നല്ല രീതികളുണ്ട്. തടയലിനെ വഴിമാറ്റി, തടയാൻ വരുന്നവരെ വഴിമാറ്റി വേറൊരു രീതിയിലേക്ക്, വേറൊരു ചിന്താപഥയിൽ, വേറൊരു കാഴ്ചയിലേക്ക് കൊണ്ടുപോകുന്ന ഒരു രീതിയുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു കാവലാളാകുന്ന ഒരവസ്ഥയാണ് എർത്ത് സ്റ്റുവേർഡ്ഷിപ്പ് എന്ന് പറയുന്നത്. അപ്പോ ഈ sacred activism and earth stewardship inspire compassionate action to heal and guard Mother Earth. വളരെ കമ്പാഷനേറ്റ് ആയിട്ടുള്ള, കരുണാമയമായിട്ടുള്ള ഒരു പ്രവർത്തനം. കരുണ ആരോടാണ്? ഭൂമിയോടോ? ഭൂമിയോട് കരുണ കാണേണ്ട കാര്യമില്ല, ശരിക്കും ആദരവാണ് വേണ്ടത്. ഭൂമിയോട് കരുണ കാണിക്കുന്നതിനേക്കാളും കൂടുതൽ ചുറ്റുമുള്ള ജീവജാലങ്ങളോടെല്ലാം കരുണ കാണിക്കുന്ന ഒരവസ്ഥ. അത്തരത്തിലുള്ള ഒരു പ്രവൃത്തിയിലൂടെ ഭൂമി മാതാവിനെ ഗാർഡ് ചെയ്യുന്ന, ഹീൽ ചെയ്യുന്ന, അതിൽ കെടുതൽ വന്നിട്ടുണ്ടെങ്കിൽ ഹീൽ ചെയ്യുന്ന ഒരു പ്രക്രിയയാണ് നമ്മൾ ഈ പറയുന്നത്. അപ്പോൾ ഗയ്യാബോധത്തിന്റെ 11-ാമത്തെ തത്വമായ പരിശുദ്ധ സേവനവും ഭൂമിക്ക് കാവലാകലും നമ്മുടെ പ്രാഥമിക ധർമ്മത്തെ ഓർമ്മിപ്പിക്കുന്നു. സത്യത്തിൽ നമ്മൾ നിലനിൽക്കുന്ന ഒരു വ്യവസ്ഥയിൽ നമ്മൾ ഗയ്യാബോധത്തിലായിരിക്കുമ്പോൾ ചെയ്യേണ്ടുന്ന പ്രാഥമികമായ ഒരവസ്ഥ ഈ ബോധത്തിൽ തന്നെ നിലകൊള്ളുക എന്നുള്ളത്. ആ ബോധത്തിൽ നിലകൊള്ളുമ്പോൾ ചെയ്യേണ്ടുന്ന ഏറ്റവും പ്രധാന പ്രക്രിയ തന്നെയാണ് ഈ സേക്രഡ് ആക്ടിവിസവും എർത്ത് സ്റ്റുവേർഡ്ഷിപ്പ് എന്നുള്ളത്. ഇത് നമ്മുടെ ജന്മസിദ്ധമായ ഉത്തരവാദിത്തമാണ്, ജന്മസിദ്ധ നിയോഗമാണ്. ഇതിൽ നിന്നും നമ്മൾ മാറിപ്പോകുന്ന സമയത്ത് നമുക്ക് പ്രാകൃതീയമായ മൂല്യങ്ങളെല്ലാം തന്നെ നഷ്ടപ്പെടും. നമ്മൾ കേവല യുക്തിയുടെ ലോകത്ത് ജീവിച്ചു പോകും. സേക്രഡായി കാണുക എന്നുള്ളത്, ഇപ്പൊ അമ്മയോട് ഒരു വാത്സല്യം ഉണ്ടാവുക എന്നുള്ളത് അമ്മ പഠിപ്പിച്ചു കൊടുത്തിട്ടില്ല. അമ്മയോട് താല്പര്യമുണ്ടാവും, അമ്മയോട് ഇഷ്ടമുണ്ടാവുക, അമ്മയോട് പ്രണയമുണ്ടാവുക, അമ്മയോട് ആദരവുണ്ടാവുക, അമ്മയോട് ചേർന്നിരിക്കുക എന്നുള്ള കുഞ്ഞിന്റെ ഒരു സ്വഭാവം എന്ന് പറയുന്നത് ജന്മസിദ്ധമായി കിട്ടുന്നതാണ്. ആരും പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ടാവുന്നതല്ല. അമ്മയുടെ സ്നേഹം നുകരുന്ന സമയത്ത്, അമ്മയുടെ സ്നേഹത്തിൽ അലിയുന്ന സമയത്ത് അമ്മയോടുണ്ടാവുന്ന ആഭിമുഖ്യം, അഭിനിവേശം, അമ്മയോട് ഉള്ള ആ ഒരു ബന്ധം എന്നുള്ളത് മരിക്കുന്നവരെ ഏതൊരു ജീവിയും തുടരുന്നതാണ്. യാന്ത്രിക ജീവികൾ ചിലപ്പോൾ തുടരുന്നുണ്ടാവില്ലായിരിക്കാം. സ്വാഭാവികമായുള്ള ജീവികൾക്കെല്ലാം തന്നെ ഈ ഒരു സ്വഭാവം ഉണ്ടായിരിക്കും. അത്തരത്തിലുള്ള ജീവികൾ, മനുഷ്യജീവികൾക്ക് നാം ഭൂമിയുടെ ഭാഗങ്ങളാണെന്നുള്ള ബോധം ജീവിതത്തിലുടനീളം നമ്മുടെ പ്രവൃത്തികളിലൂടെ പ്രകടിപ്പിക്കേണ്ടതാണ്, അല്ലെ? ഞാൻ ഭൂമിയുടെ ഭാഗമാണെന്നിരിക്കുമ്പോ ആ ബോധം ജീവിതത്തിലുടനീളം നമ്മൾ കൊണ്ടു നടക്കേണ്ടതുണ്ട്, പ്രകടിപ്പിക്കേണ്ടതുണ്ട്. എന്തുകൊണ്ടാണ് ഈ കൊണ്ടു നടക്കണം, പ്രകടിപ്പിക്കണം എന്ന് നിർബന്ധം പറയുന്നത്? നമ്മളത് ചെയ്യാത്തത് കൊണ്ട്. അവിടെ ഒരു നിഷ്കർഷ പറയേണ്ടി വരുന്നത് നമ്മളത് പറയാത്തത് കൊണ്ടാണ്, നമ്മളത് ചെയ്യാത്തത് കൊണ്ടാണ്. അപ്പോൾ ഒരു ജീവിക്ക് അതിന്റെ ചുറ്റുപാടിനോട്, അതിന്റെ പരിസരത്തോട്, അതിന്റെ ടെറിട്ടറിയോട്, അതിന്റെ മാതാവിനോട്, അതിന്റെ കിൻസിനോട്, അല്ലെങ്കിൽ അതിന്റെ കിന്നിനോട് ഉണ്ടാകുന്ന ആഭിമുഖ്യം എന്നുള്ളത് മനുഷ്യന്റെ കാര്യത്തിൽ അതങ്ങനെയല്ല. അവൻ അതിന്റെ ഉള്ളിൽ അവന്റെ യുക്തികൾ കൂട്ടിക്കുഴപ്പിച്ച് അതിനെ വേറൊരു രൂപത്തിലേക്കാക്കി മാറ്റും. അതുകൊണ്ടാണ് ഇത് ഓർമ്മയോടെ മറ്റേ മനുഷ്യൻ ഭൂമിയുടെ ഭാഗമാണെന്നുള്ള ബോധം തുടരണം എന്ന് പറയുന്നത്. അത് ഓർക്കണം, അത് പ്രകടിപ്പിക്കണം. അത് അങ്ങനെ പറയേണ്ടി വരുന്നതിന് ഒരു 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 നാണക്കേടുണ്ട് എങ്കിൽ പോലും നമ്മൾ പറയാതെ വയ്യ. സമാധാനപരമായ പ്രതിരോധ മുൻകർമ്മം നമ്മൾ നടത്തേണ്ടതുണ്ട്, പ്രതിരോധിക്കേണ്ടതുണ്ട്. ഈ നേരത്തെ പറഞ്ഞ എർത്ത് സ്റ്റീവർഷിപ്പ് ചെയ്യുന്ന സമയത്ത് ഭൂമിയുടെ, അതായത് നമ്മളെ സ്നേഹിക്കുന്ന, നമ്മളെ ഉൾക്കൊള്ളുന്ന നമ്മുടെ മാതാവിനെ ആരെങ്കിലും ഉലയ്ക്കാൻ വന്നാൽ അതിനെ തടയേണ്ടത് ആവശ്യമാണ്, പ്രതിരോധിക്കേണ്ടത് ആവശ്യമാണ്. ഈ പ്രതിരോധത്തിന് പുനഃസ്ഥാപനം എന്നുള്ളൊരർത്ഥം കൂടിയുണ്ട്. അപ്പോ ഈ പ്രതിരോധം എന്ന് പറയുന്നത് പലപ്പോഴും പ്രക്ഷുബ്ധത ഉണ്ടാക്കുകയാണ് ചെയ്യുക. അപ്പോൾ നമ്മൾ അതിന് ചെയ്യേണ്ടത് എന്താ വെച്ചാൽ പ്രതിരോധ മുൻകർമ്മം എന്നുള്ളതാണ്. സാധാരണ റിയാക്ട് ചെയ്യും നമ്മൾ, അതിന് പകരം പ്രൊവാക്ട് ചെയ്യണം, പ്രതിരോധ മുൻകർമ്മം എന്നുള്ളത്. അപ്പോഴാണ് സമാധാനപരമാവുക. പ്രതിരോധിക്കാൻ പോയിട്ടുണ്ടെങ്കിൽ സാധാരണ രീതിയിൽ അത് പ്രക്ഷുബ്ധത ഉണ്ടാക്കുകയാണ് ചെയ്യുക, സമാധാനം ഉണ്ടാവില്ല, ഉള്ള സമാധാനം പോയി കിട്ടും. അപ്പോ സമാധാനപരമായ പ്രതിരോധ മുൻകർമ്മം, പ്രതിരോധിക്കാനായുള്ള മുൻകർമ്മം ചെയ്തു വെക്കുക എന്നുള്ളതാണ്. നമ്മൾ ഇപ്പോൾ ചെയ്യുന്ന ഇക്കോ വില്ലേജുകൾ ഉണ്ടാക്കുക, ആളുകളെ ഹരിതബോധനം നടത്തുക തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ ഇതിന്റെ ഭാഗമാണ്, ഇത്തരത്തിലുള്ള ഒരു ആക്ടിവിറ്റിയുടെ ഭാഗമാണ്. അതുപോലെ തന്നെ പരിസ്ഥിതി പുനരുദ്ധാരണം എന്ന് പറയുന്നത്, അതായത് നിലവിൽ നമ്മൾ ഒരുപാട് ആക്ടിവിറ്റികളിലൂടെ പോയിട്ട് എൻവയോൺമെന്റിന് ഒരുപാട് ഇഷ്യൂസ് ഉണ്ടാക്കി കഴിഞ്ഞു. അപ്പൊ ഇതിനെ പുനരുദ്ധാരണം ചെയ്യണം. പുനരുദ്ധാരണം ചെയ്യാൻ ആദ്യം പുതിയ സാധനങ്ങളൊക്കെ ഇറക്കി പുതിയൊന്ന് ബിൽഡ് ചെയ്തുണ്ടാക്കുക എന്നുള്ളതല്ല. പ്രകൃതിക്ക് ഇത് സ്വയം റീകൂപ്പ് ചെയ്യാനുള്ള ശേഷിയുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കിയതാണ്. പക്ഷെ അതിനുള്ള പശ്ചാത്തലം നമ്മൾ ഒരുക്കി കൊടുക്കണം. നമ്മൾ കഴിഞ്ഞ ലോക്ക്ഡൌണിന്റെ കാലത്ത് നമ്മൾ ഇത് അനുഭവിച്ചതാണ്. എല്ലാ പ്രവർത്തനങ്ങളും നിർത്തിവെച്ചപ്പോ മുഴുവൻ പ്രവർത്തികളും നിർത്തിവെച്ചിരുന്നോ എന്ന് ഒന്നുകൂടെ ആലോചിക്കേണ്ടതുണ്ട് കേട്ടോ. മുഴുവൻ നിർത്തിവെച്ചില്ല എങ്കിലും മുഴുവൻ നിർത്തി എന്നുള്ള ഒരു ഈ ഗതാഗതങ്ങളും വിനിമയങ്ങളും എല്ലാം നിന്നു കഴിഞ്ഞപ്പോ, ട്രാൻസാക്ഷൻസ് അല്ലെങ്കിൽ മെറ്റീരിയൽ ട്രാൻസാക്ഷൻസ് ഒക്കെ ഏറിയ പങ്കും നിന്നു കഴിഞ്ഞപ്പോൾ പ്രകൃതി, സസ്യങ്ങളായിക്കോട്ടെ, വനങ്ങളായിക്കോട്ടെ, ജീവജാലങ്ങളായിക്കോട്ടെ, ഇവയെല്ലാം തന്നെ റിവൈവ് ചെയ്തു വരുന്നത് നമ്മൾ കണ്ടതാണ്. അപ്പോൾ അത്തരത്തിലുള്ള പുനരുദ്ധാരണമാണ് നമ്മളിവിടെ ഉദ്ദേശിക്കുന്നത്. അതായത് പുതിയത് ബിൽഡ് ചെയ്തുണ്ടാക്കലല്ല, നിലവിലുള്ളതിനെ റിവൈവ് ചെയ്യാനുള്ള പശ്ചാത്തലങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക. ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു ഭാഗത്ത് വനമാകണം ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്യാവുന്ന ഏറ്റവും എളുപ്പത്തിലുള്ള മാർഗം എന്ന് വെച്ചാൽ ആ ഒരു ഏരിയ ഉണ്ടല്ലോ, ആ ഏരിയ വേലി കെട്ടി ഒരു മനുഷ്യനോ മനുഷ്യൻ വളർത്തുന്ന ജീവികളോ അതിനകത്തേക്ക് പോകാതെ സൂക്ഷിച്ചാൽ മതി. മനുഷ്യനും മനുഷ്യൻ വളർത്തുന്ന ജീവികളും ഇതിന് നാശം ഉണ്ടാക്കും. അപ്പോൾ അവിടേക്ക് പോകാതെ സൂക്ഷിച്ചാൽ മതി. കുറച്ച് വർഷങ്ങൾ കഴിയുമ്പോൾ അത് കൊടുങ്കാടായിട്ടുണ്ടാവും. അപ്പോൾ ആ വിധത്തിലുള്ള പരിസ്ഥിതി പുനരുദ്ധാരണം നമ്മൾ നടത്തേണ്ടതുണ്ട്. അതുപോലെ തന്നെ സമൂഹ ഗോത്ര തലത്തിലുള്ള പരിവർത്തനങ്ങൾ, സമൂഹത്തെയും ഗോത്രത്തെയും ചേർത്തുകൊണ്ട്, എനിക്ക് ചുറ്റുമുള്ള ഗോത്രം, എനിക്ക് ചുറ്റുമുള്ള സമൂഹം, ഇവയും കൂടെ ചേർത്തുകൊണ്ട്, എൻ്റെ കൂടെയുള്ളവരും കൂടെ ചേർത്തുകൊണ്ടുള്ള പരിവർത്തനം. ഞാൻ മാറുന്നു, ഞാൻ മാറുന്നതിൻ്റെ ഒപ്പം എൻ്റെ കൂടെയുള്ളവരും മാറുന്നു എന്നുള്ള രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നമുക്ക് നടത്തേണ്ടതുണ്ട്. ഇപ്പോൾ ഞാൻ എൻവയോൺമെന്റലായിട്ടുള്ള ഒരു പ്രോഗ്രാം നടത്തുന്ന സമയത്ത് എൻ്റെ കുടുംബം, എൻ്റെ ഭാര്യ, എൻ്റെ മക്കൾ, എൻ്റെ ശിഷ്യന്മാര്, എൻ്റെ അടുത്ത സുഹൃത്തുക്കൾ ഒക്കെ തന്നെ ആ പരിപാടിയിൽ പങ്കെടുക്കാറുണ്ട്, പങ്കെടുപ്പിക്കാറുണ്ട്. അവർ വരണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നതാണ്. അത് അവരെ കൊണ്ട് എത്തിക്കാനുള്ള വഴികൾ ഞാൻ ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ നമ്മളിപ്പോ അത്തരം ആക്ടിവിറ്റി, ഇപ്പൊ ഇക്കോ വില്ലേജിന്റെ ആക്ടിവിറ്റിയിലൊക്കെ തന്നെ എൻ്റെ പല സുഹൃത്തുക്കളും അല്ലെങ്കിൽ എൻ്റെ കുടുംബത്തിലുള്ള ആളുകൾ അതിനകത്തേക്ക് ഇടപെടാറുണ്ട്. അപ്പോ ഈ വിധത്തിൽ എൻ്റെ ട്രൈബ് എന്ന് പറയുന്നത് എൻ്റെ സമൂഹം, എൻ്റെ കൂടെയുള്ളവരെ കൂടെ അതിനകത്തേക്ക് പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള പരിവർത്തനം. അപ്പൊ അതിൽ പങ്കെടുക്കുന്ന സമയത്ത് അവർക്ക് ബോധമുണ്ടാവും, ഇങ്ങനെ ഒരു സംഭവം ചെയ്യേണ്ടതുണ്ടെന്നുള്ള ബോധം ഉണ്ടാവും. അത്തരത്തിലുള്ള പരിവർത്തനങ്ങൾ ഒക്കെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ ഈ ബോധം, അതായത് തുടർച്ചയായിട്ട് ഞാൻ ഭൂമിയുടെ ഭാഗമാണെന്നുള്ള ബോധം അവിടെ ഉണ്ടാവും. ഞാൻ മാത്രം ഇത് ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ എന്നിൽ ഉണ്ടാവുന്നു എന്ന് മാത്രമേ ഉണ്ടാവുള്ളൂ. ഇത് എനിക്ക് ചുറ്റുമുള്ള ഒരു കൂട്ടം ആളുകളിലും കൂടെ അത് ചെയ്യുന്ന സമയത്ത്, സമാധാനപരമായ പ്രതിരോധ കർമ്മം ചെയ്യുന്ന സമയത്ത്, അത് പ്രതിരോധ മുൻകർമ്മം ചെയ്യുന്ന സമയത്ത്, അതുപോലെ തന്നെ പരിസ്ഥിതി പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ ചെയ്യുന്ന സമയത്ത് ഇത് ഞാൻ ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. ഞാൻ നിരന്തരം ചെയ്തുകൊണ്ടിരിക്കണമെങ്കിൽ നിരന്തരമായി ആ ബോധം എൻ്റെ ഉള്ളിൽ ഉണ്ടായിരിക്കണം. അപ്പോൾ അത് മെയിൻറ്റെയിൻ ചെയ്യാനുള്ള ഒരു കോസ് ആയിട്ട് ഇത് മാറും. അപ്പോ അവിടെയാണ് മനുഷ്യനും പ്രകൃതിയും തമ്മിലുള്ള ബന്ധം വീണ്ടെടുക്കാനും സംരക്ഷിക്കാനും ഈ തത്വം പ്രയോജനപ്പെടുന്നത്. നമ്മൾ ഈ വിധത്തിലെല്ലാം ചെയ്യുന്ന സമയത്ത് നമുക്ക് നഷ്ടപ്പെട്ടു പോയ ആ ഒരു ബന്ധമുണ്ടല്ലോ, ആ ബന്ധത്തെ വീണ്ടെടുക്കാൻ നമുക്കിവിടെ കഴിയും. അതിന് ഈ തത്വം, അതായത് ഗയ്യാ കോൺഷ്യസ്നെസ് എന്നുള്ള ആ ഒരു ബോധത്തിന്റെ sacred activism and earth stewardship എന്നുള്ള തത്വം നമ്മളെ ഈ ഒരു ബന്ധത്തെ പുനഃസ്ഥാപിക്കാനായിട്ട് സഹായിക്കും. അലക്ഷ്യവും ബന്ധമില്ലായ്കയും ആധിപത്യവുമെല്ലാം അവഗണിക്കാൻ ഈ തത്വം സാരമായൊരു ആഹ്വാനം നൽകും. അതായത് നമ്മൾ ഈ പ്രവർത്തിക്കണം എന്ന് പറയുമ്പോൾ ഇതൊക്കെ തനിയെ നടന്നോളും എന്ന് പറഞ്ഞ് വെറുതെ ഇരുന്നിട്ട് ബാക്കി വരുന്നതെല്ലാം അനുഭവിക്കുന്നൊരവസ്ഥയിലേക്ക് പോകുന്നതിന് പകരം നമ്മൾ ശാന്തമായി, സമാധാനപരമായി, പരിവർത്തനപരമായ കാര്യങ്ങൾ, സംരക്ഷണ പ്രവർത്തനങ്ങൾ, കൂട്ടത്തെ കൂട്ടുന്നൊരവസ്ഥകൾ, ഇതെല്ലാം നമ്മൾ ചെയ്യുന്ന സമയത്ത് അലക്ഷ്യമായിട്ട് ഇതിനെയെല്ലാം കളയുന്നൊരവസ്ഥ നമ്മളിൽ നഷ്ടാവും. ഇപ്പോൾ പ്ലാസ്റ്റിക് നമ്മളൊരു കടയിൽ നിന്ന് ഒരു കടയിൽ പോയി ഒരു സാധനം വാങ്ങിക്കുന്നു. വാങ്ങിച്ചു കഴിഞ്ഞാൽ പ്ലാസ്റ്റിക്കിലിട്ടാണ് കിട്ടുക. എന്ത് സാധനം വാങ്ങിച്ചാലും മിക്കവാറും പ്ലാസ്റ്റിക്കിലിട്ടാണ് കിട്ടുക. അപ്പൊ പ്ലാസ്റ്റിക് കവറ് വേണ്ട എന്ന് പറഞ്ഞാലും അത് ഈ സാധനം പൊതിഞ്ഞു വരുന്ന കമ്പനിയിൽ നിന്നും പൊതിഞ്ഞു വരുന്നതെല്ലാം തന്നെ പ്ലാസ്റ്റിക്കിലാണ് വരുന്നത്. അപ്പൊ അങ്ങനെ വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും? കടയിൽ നിന്നും സാധനങ്ങൾ വാങ്ങിക്കുന്നതിന്റെ അളവ് കുറയ്ക്കേണ്ടി വരും, പറ്റുമെങ്കിൽ ഒഴിവാക്കേണ്ടി വരും. അപ്പോ അവിടെയെല്ലാം തന്നെ നമുക്ക് റെസ്പോൺസിബിലിറ്റീസ് വന്നു ചേരും. കൃത്യമായിട്ട് ഇതിനു വേണ്ടി, അതായത് പ്ലാസ്റ്റിക് ഒഴിവാക്കാൻ വേണ്ടി എന്ന രീതി. ഞാൻ ചെറിയൊരു ഉദാഹരണമാണ് പ്ലാസ്റ്റിക് പറഞ്ഞത്. പ്ലാസ്റ്റിക് മാത്രമല്ല വിഷയങ്ങൾ. പ്ലാസ്റ്റിക് എന്നുള്ള ആ ഒരു ചെറിയ കാര്യത്തെ സാധിക്കാൻ വേണ്ടി നമ്മളൊരു ലക്ഷ്യപൂർണമായിട്ടുള്ള പ്രവർത്തനം നേരിടേണ്ടി വരും, അല്ലെങ്കിൽ അത് കൊണ്ടു നടക്കേണ്ടി വരും. അപ്പോ നമ്മൾ അലസമായി, അലക്ഷ്യമായി, ഉത്തരവാദിത്തമില്ലാത്തൊരു പ്രവർത്തനത്തിൽ നമ്മൾ മാറി. കഴിഞ്ഞ ആഴ്ച എൻ്റെ വീട്ടിൽ നടന്ന ചടങ്ങില് സദ്യ വിളമ്പുന്ന സമയത്ത് പേപ്പർ കപ്പിൽ പായസം കൊടുക്കുക, പേപ്പർ കപ്പിൽ വെള്ളം കൊടുക്കുക എന്നുള്ള ഒരു രീതിയാണ് അവലംബിക്കേണ്ടി വന്നത്. അത് മാറ്റാനായിട്ട് നമ്മൾ ചെയ്തതെന്താ വെച്ചാൽ, നമ്മുടെ രണ്ട് വോളണ്ടിയർമാർ ജിഷ്ണുവും അമലും പൂർണ്ണമായിട്ടും നമ്മുടെ ടംബ്ലറുകളായിട്ട് അവിടെ കാവൽ നിന്നു. അവർ പഴയ സ്കൗട്ടുകളാണ്, എൻവയോൺമെന്റൽ സ്റ്റുവേർഡ്സ് ആണ്. അവര് അവിടെ പൂർണ്ണമായിട്ടും കാവൽ നിന്നുകൊണ്ട് ഓരോ പന്തി കഴിയുമ്പോഴും ഗ്ലാസുകൾ എടുത്തിട്ട് പോയിട്ട് അവ വൃത്തിയായ വെള്ളത്തിലിട്ട് കഴുകി ശുദ്ധീകരിച്ച് അടുത്ത പന്തിക്ക് മുമ്പേ അവിടെ എത്തിക്കുന്ന ഒരു വിജിലന്റ് ആകുന്ന ഒരവസ്ഥ അവിടെ ഉണ്ടായി. അപ്പൊ നമുക്ക് എന്ത് പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കൂട്ടം ടംബ്ലറുകൾ പ്രകൃതിയിലേക്ക് നിക്ഷേപിക്കുന്ന ഒഴിവാക്കാൻ പറ്റി. കുറച്ച് വെള്ളം ഇത് കഴുകാനായിട്ട് ചെലവാക്കേണ്ടി വന്നു. എന്ന് വെച്ചാൽ സാമൂഹ്യമായ ചടങ്ങുകളിലോ സാമൂഹ്യ ആചാരങ്ങളിലോ ഒന്നും ഒരു മാറ്റവും വരുത്തിയില്ല. പക്ഷേ നമ്മുടെ ഒരു ശ്രദ്ധ കൊണ്ട് അത്രയേറെ ടംബ്ലറുകൾ മാറ്റാനുള്ള ഒരു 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 ദൗത്യം നമുക്ക് നിർവഹിക്കാൻ പറ്റി. അതാണ് ലക്ഷ്യപൂർവമായ സ്റ്റിവേർഡ്ഷിപ്പ് അല്ലെങ്കിൽ പ്രവർത്തനം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ പരസ്പര ബന്ധമില്ലായ്ക എന്നൊരവസ്ഥയുണ്ടല്ലോ. ഇപ്പൊ ഞാൻ ഈ ഒരു കടയിൽ നിന്നും ഒരു സാധനം വാങ്ങിച്ചിട്ട് ഉപേക്ഷിക്കുന്നത് എന്തുകൊണ്ടാണ്? എനിക്ക് ആ ബോധം നിലനിൽക്കാത്തത് കൊണ്ടാണ്. കടയിൽ നിന്നും വാങ്ങിക്കുന്ന ഒരു സാധനത്തെ ഉപേക്ഷിക്കാൻ എനിക്ക് അല്പം പോലും ബുദ്ധിമുട്ട് തോന്നാത്തത് എൻ്റെ ഉള്ളിൽ ആ കോൺഷ്യസ്നെസ് ഇല്ലാത്തത് കൊണ്ടാണ്. ഞാൻ അതിനെക്കുറിച്ച് അവെയർ ആണെങ്കിൽ ഞാൻ ചെയ്യുന്ന ഓരോ പ്രക്രിയയിലും അത് പ്രതിഫലിക്കും. അപ്പോ ഈ ബന്ധമില്ലായ്ക എന്നുള്ളത് ഞാനും പ്രകൃതിയും തമ്മിലുള്ള ബന്ധമില്ലായ്കയാണ്. ബന്ധമില്ലായ്കയുടെ ഒരു ആൽഗരിതം എൻ്റെ തലയിലുണ്ട്. അത് വ്യക്തിപരതയിൽ നിന്ന് തുടങ്ങുന്നതാണ്. ഞാൻ സ്കൂളിലേക്ക് പോകുന്ന സമയത്ത് എല്ലാവരുമായിട്ട് മത്സരിക്കണം എന്നുള്ള പാഠം ഞാൻ അവിടെ പഠിക്കുന്നുണ്ട്. എല്ലാവരും വെവ്വേറെയാണെന്നുള്ള പാഠം പഠിക്കുന്നുണ്ട്. ഞാൻ എൻ്റെ ചെറിയ കാലത്ത് എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും കൈപിടിച്ചിട്ട് തറവാട്ടിൽ നിന്നും അവരുടെ അപ്പനും അമ്മയ്ക്കും ഒരു ടാറ്റ പോലും കൊടുക്കാൻ പറ്റാതെ ഇറങ്ങി വരേണ്ടുന്ന സമയത്ത് ഞാൻ ഈ വ്യക്തിപരതയുടെ പാഠങ്ങൾ പഠിക്കുകയാണ്. അച്ഛനും അമ്മയും അവരോട് എങ്ങനെ പെരുമാറണം എന്നുള്ളത് കാണിച്ചു തരികയാണ്. അപ്പൊ ഇതുപോലെയുള്ള ബന്ധമില്ലായ്കയുടെ പാഠങ്ങൾ നമ്മൾ പഠിച്ചിട്ട് അതിന്റെ വിപുലപ്പെട്ട രൂപമാണ് നമ്മൾ പ്രകൃതിയോട്, നമ്മുടെ സമീപസ്ഥ പരിസ്ഥിതിയോട് നമ്മൾ നിരന്തരം കാണിച്ചു കൊണ്ടിരിക്കുന്നത്. അവിടെ നമുക്ക് വേണ്ടുന്നതെല്ലാം വെച്ചുണ്ടാക്കാനായിട്ട് ഭൂമിയെ ഇളക്കി മറിക്കുകയും കിളച്ച് വെട്ടിമുറിക്കുകയും ചെയ്യുന്ന സമയത്ത് നമുക്ക് തോന്നുന്ന പോലെ നമ്മുടെ സമ്പത്തിന്റെ ആർജവത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഇതിനെയെല്ലാം സ്വീകരിക്കാൻ ശ്രമിക്കുന്ന സമയത്ത്, വെട്ടിപ്പിടിക്കാൻ ശ്രമിക്കുന്ന സമയത്ത് നമ്മൾ അതിന്റെ മുകളിൽ ആധിപത്യം സ്ഥാപിക്കണം. ഇതും ചെറിയ കാലം മുതൽ നമ്മൾ മനസ്സിലാക്കുകയാണ്, നമുക്ക് വേണ്ടുന്ന വിഭവങ്ങൾ ഉണ്ടാകാനുള്ള ഒരു യന്ത്രമാണ് പ്രകൃതി എന്നുള്ള ഒരു ബോധം.
അപ്പോൾ ഈ അലക്ഷ്യപൂർണമായിട്ടുള്ള ബന്ധമില്ലാത്ത ആധിപത്യം സ്ഥാപിക്കുന്ന രീതിയിലുള്ള ഈ ഒരു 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 ഹ്യൂമൻ സെൻട്രിക് ആയിട്ടുള്ള കാഴ്ചപ്പാടുണ്ടല്ലോ, മനുഷ്യകേന്ദ്രിതമായിട്ടുള്ള കാഴ്ചപ്പാടുണ്ടല്ലോ, അതിനെ അവഗണിക്കാൻ ഈ തത്വം സാരമായി ആഹ്വാനം ചെയ്യുകയാണ്. ഈ തത്വം എന്ന് പറയുന്നത് സേക്രഡ് ആക്ടിവിസം ആൻഡ് സ്റ്റെവേർഡ്ഷിപ്പ് എന്നുള്ളത്. ഇത് ആർക്കാണ് ചെയ്യാൻ കഴിയുക? ഗയ്യാബോധമുള്ളവർക്ക്, ഗയ്യാ കോൺഷ്യസ്നെസ്സിലേക്ക് എത്തിയവർക്ക്. ചിലപ്പോൾ നമ്മുടെ ദൗത്യം എന്നുള്ള രീതിയിൽ ആദർശപൂർണ്ണമായിട്ടായിരിക്കും ചെയ്യുന്നത്. ആദർശപൂർണ്ണമായിട്ട് ചെയ്യുന്നവരാണെങ്കിൽ ഈ ആദർശത്തിന്റെ ഒരു തെളിച്ചം നഷ്ടമാകുന്ന സമയത്ത്, എന്നുവെച്ചാൽ ഇപ്പൊ ഒരു ക്യാമ്പിന് പോയി, നമ്മൾ നെല്ലിയാമ്പതി നേച്ചർ ക്യാമ്പ് നടത്തുന്ന സമയത്ത്, വനയാത്രയ്ക്ക് പോകുന്ന സമയത്ത് വഴിയോരത്തുള്ള പ്ലാസ്റ്റിക് ഒക്കെ നമ്മൾ പെറുക്കാറുണ്ട്. അപ്പോ ഓരോരുത്തരും ആ പെറുക്കുന്ന ദൗത്യം ചെയ്യുന്ന സമയത്ത് നമുക്ക് വളരെയധികം സന്തോഷം തോന്നും. കുട്ടികൾക്കൊക്കെ അങ്ങനെ തോന്നുന്നല്ലോ, ചെറുപ്പക്കാർക്കൊക്കെ അങ്ങനെ ചെയ്യാൻ കഴിയുന്നുണ്ടല്ലോ എന്ന് ആലോചിച്ച് നമുക്ക് സന്തോഷം തോന്നും. അടുത്ത തവണ അവരെ പേഴ്സണലി എവിടെയെങ്കിലും കാണാൻ പോയിട്ടുണ്ടെങ്കിൽ അവർ ഇതിനെയൊക്കെ എടുത്തു ഇതേ സാധനം എടുത്തു കളഞ്ഞതൊക്കെ തന്നെ ഉപേക്ഷിക്കുന്നത് കാണാൻ കഴിയും. കാരണം അവർക്കത് ബോധമായിട്ടില്ല എന്നുള്ളത്. അവിടെ ഒരു ക്യാമ്പിന്റെ ആക്ടിവിറ്റിയുടെ ഭാഗമായിട്ട് ചെയ്യുന്നു. പിന്നീടോ സാധാരണ ജീവിതത്തിലേക്ക് ചെയ്യുന്ന സമയത്ത് ഇതൊക്കെ സാധാരണ പോലെ തന്നെ എന്നുള്ള രീതിയിൽ നമ്മൾ വെളിയിലേക്ക് കളയുകയും ചെയ്യും. അപ്പോൾ ഇതൊരു അവബോധമായിട്ട്, ഇതൊരു ഒരു ഒരു ഗയ്യാ കോൺഷ്യസ്നെസ്സിന്റെ ഒരു അളവിലേക്ക് വിപുലപ്പെടാൻ അവരുടെ ബോധത്തിന് കഴിയാത്തത് കൊണ്ടാണ് ഈ ഒരു പ്രശ്നമുണ്ടാകുന്നത്. സാധാരണ ഒരു പാരിസ്ഥിതിക ബോധം അല്ലെങ്കിൽ നമ്മളൊരു ക്യാമ്പിന്റെ ഒരു സാമൂഹ്യമായിട്ടുള്ള പ്രവർത്തനത്തിന്റെ ഭാഗം എന്ന രീതിയിൽ ചെയ്യുന്നതിന് പകരം ഇത് ഗയ്യാബോധം എന്ന രീതിയിൽ അവനവന്റെ സ്വത്വത്തിന്റെ ബോധമായി ഇത് വളർത്താൻ കഴിയുമ്പോൾ മാത്രമാണ് നമുക്ക് ലക്ഷ്യപൂർണമാകാൻ കഴിയുക, പാരസ്പര്യത്തിലാകാൻ കഴിയുക, അതുപോലെ തന്നെ ആധിപത്യത്തിന് പകരം വിധേയത്വമുണ്ടാകാൻ കഴിയുക. അതിനുവേണ്ടിയുള്ള സ്റ്റുവേർഡ്ഷിപ്പ് എന്നുള്ള രീതിയിൽ നമ്മൾ അതിനെ നടപ്പിലാക്കുക. അത് നടപ്പിലാക്കാൻ വേണ്ടിയാണ് ഈ തത്വം നമ്മൾ പ്രചോദിപ്പിക്കുന്നത്. എല്ലാത്തിനോടും കരുണയും വേണ്ടുന്ന ജാഗ്രതയും പാലിച്ചുള്ള ആയുഷ്കാല ജീവന പ്രവർത്തനം തന്നെയാണ് ഈ ഗയ്യാബോധം എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഗയ്യാബോധത്തിന്റെ മൂലാധാരം തന്നെ ഈ കരുണയും ജാഗ്രതയും പാലിച്ചുള്ള ആയുഷ്കാല ജീവന പ്രവർത്തനമാണ്. ജീവിതത്തിന്റെ ഓരോ നിമിഷങ്ങളും നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യത്തിലും നമ്മുടെ ശരീരചലനങ്ങളിൽ, ശരീരഭാഷയിൽ പോലും ധാർഷ്ട്യമില്ലാതെ, മത്സരമില്ലാതെ, അലക്ഷ്യം ആകാതെ, ബന്ധമില്ലായ്കയില്ലാതെ, ആധിപത്യമില്ലാതെ നമുക്ക് ചേർന്ന് പോകാൻ കഴിയുന്നത് ഈ ഒരു ഗയ്യാബോധത്തിന്റെ ഈ ഒരു മൂല്യത്തെ ആധാരമാക്കിയിട്ടാണ്. ബാക്കിയെല്ലാം നമ്മൾ ഇതിനു മുമ്പ് പറഞ്ഞതെല്ലാം അവിടെ പ്രാധാന്യമുള്ളതാണ്. ഇവയെല്ലാം നമ്മൾ അറിയുമ്പോഴാണ്, ഇത്തരത്തിലെല്ലാം ആയിരിക്കുമ്പോഴാണ് നമുക്ക് ഈ പരിശുദ്ധ സേവനം നമുക്ക് ചെയ്യാൻ കഴിയുക, ഭൂമിക്ക് കാവലാകാൻ കഴിയുക. ഇത് ഗയ്യാബോധത്തിന്റെ പ്രകടനമാണ്, പ്രവർത്തനമാണ്. നമ്മൾ കൃതജ്ഞതയെക്കുറിച്ചൊക്കെ പറഞ്ഞു. അപ്പൊ അത്തരത്തിലുള്ള ഉള്ളിൽ നിന്നും വരുന്നതിനെ ഫിസിക്കലി എക്സ്പ്രസ് ചെയ്യാനുള്ള വഴിയാണ് sacred activism and earth stewardship എന്നുള്ളത്. ഇതിലായിരിക്കാൻ നിങ്ങൾക്ക് ഏവർക്കും കഴിയുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.